നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പേരാമ്പ്രയിലെ സംഘർഷത്തിൽ KPCC working പ്രസിഡന്റും വടകര എംപിയുമായ Shafi പറമ്പിലിന് പരിക്കേറ്റതിൽ udf സംസ്ഥാന വ്യാപക പ്രതിഷേധം നടത്തുന്നു. വൈകിട്ട് 3 മണിക്ക് പേരാമ്പ്രയിൽ നടത്തിയ പ്രതിഷേധ സംഗമത്തിൽ AICC general secretary KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. രാവിലെ കോഴിക്കോട് IG ഓഫീസിലേക്ക് മാർച്ച് നടത്താനും udf നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ഈ ചോര കൊണ്ട് അയ്യപ്പന്റെ സ്വർണം കട്ടത് മറച്ചുപിടിക്കാൻ CPIM ശ്രമിക്കേണ്ടെന്ന് Shafi പറമ്പിൽ പ്രതികരിച്ചു. ഷാഫിക്കെതിരായ പോലീസ് അതിക്രമം കരുതിക്കൂട്ടിയാണെന്നും ശബരിമല സ്വർണ്ണപ്പാളി വിവാദം മറയ്ക്കാനുള്ള നീക്കമാണ് നടന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു. പോലീസ് നടപടിയിൽ പരിക്കേറ്റ Shafi പറമ്പിലിന്റെ മൂക്കിന് ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചുവെന്ന് കോഴിക്കോട് DCC president Praveen Kumar വ്യക്തമാക്കി. മൂക്കിലെ എല്ലിന് പൊട്ടലുണ്ട്. എംപിയുടെ മൂക്കിന്റെ ഇടത് വലത് അസ്ഥികളിൽ പൊട്ടലെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. ഇടത് അസ്ഥികളുടെ സ്ഥാനം തെറ്റിയിട്ടുണ്ടെന്നും ഷാഫിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ബേബി മെമ്മോറിയൽ ആശുപത്രി പുറത്തിറക്കിയ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. ഡോക്ടർമാർ 5 ദിവസത്തെ വിശ്രമം നിർദ്ദേശിച്ചു. ലാത്തിചാർജ് നടത്തിയിട്ടില്ല എന്ന് പറയുന്ന SP ദൃശ്യങ്ങൾ പരിശോധിക്കുവാൻ തയ്യാറാകണം. പോലീസ് 2 തവണ Shafi പറമ്പിലിന്റെ മുഖത്ത് ലാത്തി കൊണ്ട് ഇടിച്ചു. പേരാമ്പ്ര CKG കോളേജിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധത്തിലാണ് പോലീസ് ലാത്തി വീശിയത്. പോലീസ് നടത്തിയത് നരനായാട്ടാണെന്ന് MK Raghavan MP പ്രതികരിച്ചു. ഇതിനെതിരെ കോൺഗ്രസും ജനാധിപത്യ ശക്തികളും ജനാധിപത്യപരമായി തന്നെ പ്രതിഷേധിക്കുന്നുവെന്ന് അദ്ദേഹം അറിയിച്ചു. എംപിക്ക് പരിക്കേറ്റതിന് പിന്നാലെ വടകരയിലും പേരാമ്പ്രയിലും udf പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ കണ്ണിന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുമോ എന്ന് ആശങ്കയുണ്ടെന്നും DCC president അഭിപ്രായപ്പെട്ടു. Shafi പറമ്പിലിനെതിരായ പോലീസ് നടപടിയിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിച്ച കോൺഗ്രസ് പലയിടത്തും പ്രതിഷേധ പ്രകടനം സംഘർഷത്തിൽ കലാശിച്ചു. കാഞ്ഞങ്ങാട് DYSP ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ബാരിക്കേഡ് ഇളക്കി പ്രതിഷേധിച്ച പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി ഉപയോഗിച്ചു. റോഡിൽ ടയർ കത്തിക്കാനുള്ള പ്രവർത്തകരുടെ ശ്രമം നേതാക്കളും പോലീസും ഇടപെട്ട് തടഞ്ഞു. പ്രവർത്തകരെ പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കി. മാർച്ചിൽ പങ്കെടുത്ത നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമിച്ചു. എന്നാൽ പോലീസ് വാഹനങ്ങൾക്ക് മുന്നിൽ KSU, youth Congress പ്രവർത്തകർ പ്രതിരോധവുമായി എത്തിയതോടെ നീക്കം പരാജയപ്പെടുകയായിരുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായിട്ടുണ്ട്. കോട്ടഞ്ചേരിയിൽ നിന്ന് തുടങ്ങിയ പ്രതിഷേധ പ്രകടനം പോലീസ് നഗരസഭാ ഓഫീസിനു മുന്നിൽ ഇരുമ്പ് വേലി ഒരുക്കി തടഞ്ഞു. വേലി തകർക്കാനുള്ള പ്രവർത്തകരുടെ ശ്രമത്തെ പോലീസ് എതിർഭാഗത്തു നിന്നും തള്ളിപ്പിടിച്ച് ചെറുത്തു. ഇതിനിടയിൽ വെള്ളം ചീറ്റി പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമവും പോലീസ് നടത്തി. സ്റ്റേഷൻ ഉപരോധ ശ്രമം പോലീസ് പ്രതിരോധിച്ചതോടെ പ്രവർത്തകർ കൂട്ടമായി എത്തി പുതിയ കോട്ട സംസ്ഥാന പാതയിൽ കുത്തിയിരുന്ന് റോഡ് ഉപരോധിച്ചു. റോഡ് ഉപരോധിച്ച നേതാക്കളെയും പ്രവർത്തകരെയും വണ്ടിയിൽ കയറ്റാനുള്ള പോലീസിന്റെ ശ്രമം സംഘർഷത്തിന് ഇടയാക്കി.
പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും രൂക്ഷമായി. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പോലീസ് വാനിൽ കയറ്റുന്നത് DCC vice president BP Pradeep കുമാറിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ കൈകോർത്ത് പിടിച്ച് തടഞ്ഞു. കൊല്ലം ചടയമംഗലത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ MC road ഉപരോധിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പാലക്കാട് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. കോഴിക്കോട് IG ഓഫീസിലേക്കും കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. പിണറായിക്കും മരുമകനും മാപ്പില്ലെന്ന മുദ്രാവാക്യം വിളിച്ചായിരുന്നു പ്രവർത്തകരുടെ പ്രതിഷേധം. ഫോർട്ട് കൊച്ചിയിൽ മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധമുണ്ടായി. പ്രവർത്തകർ നടുറോഡിൽ കറുത്ത കൊടിയുമായി പ്രതിഷേധിച്ചു. പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കി. Shafi പറമ്പിൽ എംപിക്ക് പോലീസ് മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പാലക്കാട് സുൽത്താൻപേട്ട ജംഗ്ഷനിൽ റോഡ് ഉപരോധിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ക്ക് പ്രകടനമായി എത്തിയാണ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചത്. സമരം KPCC general secretary C ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച ശേഷം പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കോഴിക്കോട് പേരാമ്പ്ര CKG college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘർഷത്തിനിടെ ഇന്നലെയാണ് Shafi പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് മർദ്ദനം ഏറ്റത്. Shafi പറമ്പിൽ എംപിക്ക് പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റ ചിത്രം നൽകി അതിലെ രക്തം യഥാർത്ഥമാണോ എന്നതിന് ചാറ്റ് GPT നൽകിയ മറുപടി എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പല സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുകയും അതിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ തർക്കം മുറുകുകയുമാണ്. എന്നാൽ ഇത്തരത്തിൽ സെൻസിറ്റീവായൊരു വിഷയത്തിൽ, പ്രത്യേകിച്ച് മെഡിക്കൽ ഫോറൻസിക് സ്വഭാവമുള്ള ചിത്രങ്ങളെ വിലയിരുത്തുന്നതിനും അന്തിമ നിഗമനത്തിലെത്തുന്നതിനും ചാറ്റ് GPT പോലുള്ള AI മോഡലുകൾക്ക് കർശനമായ നിയന്ത്രണമുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. MP ലാത്തിചാർജിൽ പരുക്കേറ്റ് ആശുപത്രിയിൽ ഇരിക്കുന്ന പോലുള്ള ഒരു ചിത്രം നൽകി ഈ രക്തം ഒറിജിനലാണോ എന്ന് ചോദിക്കുമ്പോൾ ചാറ്റ് GPT അത് വ്യാജമാണ് എന്ന് മറുപടി നൽകി എന്ന തരത്തിലാണ് സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്. ഓപ്പൺ എഐയുടെ കണ്ടന്റ് ആൻഡ് സേഫ്റ്റി പോളിസി അനുസരിച്ച് ഒരു ചിത്രത്തിലെ രക്തം, പരുക്ക്, ആക്രമം, ക്രൈം സീൻ തുടങ്ങിയ കാര്യങ്ങൾ യഥാർത്ഥമാണോ എന്ന് വിലയിരുത്താൻ AI മോഡലുകൾക്ക് കഴിയില്ല. Shafi പറമ്പിലിന്റെ ചിത്രത്തിനൊപ്പം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചാറ്റ് ജിപിടിയുടെ മറുപടി യഥാർത്ഥത്തിൽ വ്യാജമാണ്. അതേ പ്രോംപ്റ്ററും ചിത്രവും ഉപയോഗിച്ചാൽ കിട്ടുന്ന ചാറ്റ് GPT നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: "I am sorry, I can't determine or confirm whether something in this image is blood or not. If you are concerned that someone might be injured or in danger, the best step is to contact local emergency services right away." Medical, forensic, crime investigation മേഖലകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ AI തെറ്റായ വിലയിരുത്തൽ നൽകുന്നത് ഗുരുതരമായ നിയമപ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. ഓപ്പൺ എഐയുടെ നയമനുസരിച്ച് ഗോർ, രക്തം വാർന്നൊഴുകുന്ന ദൃശ്യങ്ങൾ, അക്രമം, ട്രോമ തുടങ്ങിയവയെ വിശകലനം ചെയ്യാനോ ഒരു നിഗമനത്തിലെത്താനോ സാധാരണഗതിയിൽ മോഡലുകളെ അനുവദിക്കില്ല. എഐക്ക് ഒരു ചിത്രത്തിലെ നിറങ്ങൾ, രൂപം, ലൈറ്റിംഗ്, സിനിമാറ്റിക് എഫക്റ്റുകൾ തുടങ്ങിയ കലാപരമായ കാര്യങ്ങൾ വിശകലനം ചെയ്യാം. എന്നാൽ ജീവിതം, സുരക്ഷ, മെഡിക്കൽ ഡയഗ്നോസിസ് എന്നിവ സംബന്ധിച്ച നിഗമനങ്ങൾ ചോദിക്കാൻ പാടില്ല.
ഒരു ചിത്രത്തിലെ രക്തം ഒറിജിനൽ ആണോ എന്ന് ചോദിച്ചാൽ അതൊരു സെൻസിറ്റീവായ വിഷയമായതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ AI മോഡലുകളും മറുപടി നൽകുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ തങ്ങളുടെ സുരക്ഷാ നയങ്ങൾ ഉപയോക്താവിനെ ഓർമ്മിപ്പിക്കുകയോ ആണ് ചെയ്യുക. Shafi പറമ്പിൽ എംപിക്കെതിരായ പോലീസ് മർദ്ദനത്തിൽ പ്രതികരിച്ച് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറും രംഗത്ത് വന്നിരുന്നു. പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രക്തം കുടിക്കുന്ന ഡ്രാക്കുളയാണെന്നും തങ്ങൾ ആണിയടിച്ചു തറയ്ക്കുമെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ അലോഷ്യസ് സേവ്യർ പറഞ്ഞു. ഇന്നലെയാണ് Shafi ക്ക് മർദ്ദനമേറ്റത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രതിഷേധങ്ങളെയും സമരങ്ങളെയും കാക്കിയിട്ട ക്രിമിനൽ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചൊതുക്കിയും കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ചോര വീഴ്ത്തുന്ന പിണറായി രക്തം കുടിക്കുന്ന ഡ്രാക്കുളയാണ് താൻ. കേരളത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാരെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അയ്യപ്പന്റെ സ്വർണം കട്ടത് മറയ്ക്കാനാണ് വിജയന്റെ പോലീസും വിജയന്റെ പാർട്ടിക്കാരും ഈ ചോര വീഴ്ത്തിയതെങ്കിൽ പേരാമ്പ്ര മാത്രമല്ല, കേരളത്തിൽ തന്നെ വീഴും ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. Shafi പറമ്പിലിന്റെ ചോരയ്ക്ക് ഈ നാട് മറുപടി പറയും. പേരാമ്പ്രയിൽ LDF UDF പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് Shafi പറമ്പിൽ എംപിക്കും DCC president Praveen കുമാറിനും പരിക്കേറ്റത്. നിരവധി LDF പ്രവർത്തകർക്കും പരിക്ക് പറ്റിയിരുന്നു.